അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഗൂഗിൾ കലണ്ടർ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. നമുക്ക് പല രൂപത്തിലും ഗൂഗിൾ കലണ്ടർ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ വരുമ്പോൾ, ഒരു പ്രോഗ്രാം വരുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരാൾ ഒരു പ്രോഗ്രാം, ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കല്യാണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലെപ്പോഴും ഫോണുണ്ടാവും. അത് നമുക്ക് നമ്മുടെ ഗൂഗിൾ കലണ്ടറിൽ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സേവ് ചെയ്ത് വെക്കുന്ന ഡാറ്റ ഗൂഗിൾ അക്കൗണ്ടുമായി സിങ്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാലും ആ മെയിൽ ID നമ്മൾ വേറെ ഒരു ഡിവൈസിൽ നിന്ന് സൈൻ ഇൻ ചെയ്യുമ്പോൾ ഈ കലണ്ടറിലെ ഡാറ്റയും നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ നമ്മുടെ ഡാറ്റകൾ അവിടെ സുരക്ഷിതമായി നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഗൂഗിൾ കലണ്ടറിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഗൂഗിൾ കലണ്ടർ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്, അതിലെ ഇവൻറ്റുകൾ എങ്ങനെ സേവ് ചെയ്യാമെന്നുള്ളതാണ് ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഗൂഗിൾ കലണ്ടർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഒരു ഡേ എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് 10 മണിക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇന്നത്തെ ദിവസം എടുക്കുക. അതിലെ ടൈം ലൈനിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ ആ ടൈം ഇവിടെ താഴെ ഭാഗത്ത് ഡേറ്റും ടൈമും കാണിക്കും. അവിടെ നമ്മൾ ഇവൻറ്റ് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു പ്രോഗ്രാം എന്ന് ആഡ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ പ്രോഗ്രാം എന്നുള്ള അവിടെ ടൈപ്പ് ചെയ്തു. ഇനി ഡേറ്റ് ഏതാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഈ ഡേറ്റ് തന്നെയാണെങ്കിൽ നമുക്ക് ഇതേ രൂപത്തിൽ കൊടുത്ത് പ്രോഗ്രാം എന്ന് കൊടുത്ത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി രണ്ടാമത് ഒരു ഓപ്ഷൻ ഉള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞ് നടക്കുന്നൊരു പ്രോഗ്രാമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ വലത് ഭാഗത്ത് താഴെയായി പ്ലസ് എന്നൊരു ഐക്കൺ കാണാം. അവിടെ ഇവൻറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇവൻറ്റ്, ടാസ്ക്, ബർത്ത്ഡേ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതിൽ ഇവൻറ്റ് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഒരു ഞായറാഴ്ചയാണ് ഒരു പ്രോഗ്രാം ഉള്ളത് എന്ന് കരുതുക. അങ്ങനെ സൺഡേ പ്രോഗ്രാം എന്ന് നമ്മളവിടെ കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് വരുന്ന ഡേറ്റ്, ഇവിടെ നമ്മൾ ഡേറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു, കലണ്ടർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഞായറാഴ്ചയിലെ ഡേറ്റ് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുന്നു. ഇനി ഈ ഇവൻറ്റിൻ്റെ ടൈം നമ്മൾ അവിടെ കൊടുക്കുന്നു. ഇപ്പോൾ അവിടെ ഒരു ഇവൻറ്റിൻ്റെ ഡേറ്റും ടൈമും നമ്മൾ സെലക്ട് ചെയ്തു, അതിൻ്റെ പേരും കൊടുത്തു. ഇനി ഈ ടൈം വേണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമാണ് സാധാരണഗതിയിൽ വരിക. ഇനി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അല്ല, വേറെ ഏതെങ്കിലും രാജ്യത്തെ ടൈമാണ് നമുക്ക് ആവശ്യമെങ്കിൽ അങ്ങനെയും നമുക്ക് അത് കൊടുത്ത് നമുക്ക് ആ ഒരു സെർച്ച് ചെയ്തുകൊണ്ട് Arabian standard time Saudi Arabia എന്ന് സെർച്ച് ചെയ്താൽ ആ ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ അതിൻ്റെ താഴെയുള്ളൊരു ഓപ്ഷൻ ഡസ് not repeat എന്നുള്ളതാണ്. ഇത് നമ്മൾക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ടാണ്. ഇനി എല്ലാ ഞായറാഴ്ചയും നമ്മൾക്ക് ഈ പ്രോഗ്രാം ഉണ്ട് എങ്കിൽ നമുക്ക് ഈ ഡസ് not repeat എന്ന് ക്ലിക്ക് ചെയ്യുക. എവരി വീക്ക് എന്ന് ക്ലിക്ക് ചെയ്താൽ എല്ലാ ആഴ്ചയും നമുക്ക് ഈ ഒരു പ്രോഗ്രാം അതിൻ്റെ റിമൈൻഡർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി മാസത്തിലുള്ളതാണെങ്കിൽ വർഷത്തിലുള്ളതാണെങ്കിലൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി കസ്റ്റം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് എപ്പോഴൊക്കെ റിപ്പീറ്റ് ചെയ്യണം, എല്ലാ ദിവസവും വേണോ മാസവും വേണോ ആഴ്ചയും വേണോ എന്ന് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ മന്ത്ലി ഓൺ ഡേ ഏത് ദിവസമാണ്, ഫസ്റ്റ് സാറ്റർഡേ ആണോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇവിടെ. എന്നിട്ട് അത് എത്ര വരെ വേണം, ഇപ്പം നമ്മളൊരു 3 വർഷത്തേക്ക് ഒരു മാസത്തിലെ എല്ലാ 1-ാം തീയതിയും നമുക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന് കരുതുകയാണ്. അങ്ങനെയാണെങ്കിൽ റിപ്പീറ്റ്സ് എവരി 1 മന്ത് എന്ന് ക്ലിക്ക് ചെയ്യുക, മന്ത്ലി ഓൺ ഡേ 1 എന്ന് ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് വേണ്ടത് കുറച്ച് അധികം വർഷങ്ങൾക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം കഴിഞ്ഞ് 2026 വർഷവും മാസവും നമ്മൾ സെലക്ട് ചെയ്ത് ഡിസംബർ വരെ, അങ്ങനെ ഏത് വരെ വേണം എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് ഡൺ എന്ന് കൊടുത്താൽ അത്രയും കാലത്തേക്ക് ഈ ഒരു ഇവൻറ്റ് ഇങ്ങനെ സേവായി ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായൊരു ഓപ്ഷൻ ആഡ് പീപ്പിൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വേറൊരു മെയിൽ ID കൊടുത്തുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്താൽ ഡൺ എന്ന് കൊടുത്താൽ ആ മെയിൽ ID ഉള്ള ആൾക്ക് നമുക്ക് വേറെ ആളെയും കൂടി അറിയിക്കേണ്ടതുണ്ട്. രണ്ടാൾക്കും ഈ ഷെഡ്യൂൾ അറിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് കൂടി മെസ്സേജ് പോകും. ഇനി ആഡ് ലൊക്കേഷൻ എന്നുള്ള സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ലൊക്കേഷൻ ആഡ് ചെയ്യാവുന്നതാണ്. ഒരു പ്രോഗ്രാമിൻ്റെ ലൊക്കേഷൻ ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് അതിൻ്റെ ഇൻവിറ്റേഷൻ പോകും. അങ്ങനെ ഇൻവിറ്റേഷൻ നമുക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഒരു പ്രോഗ്രാം അവർക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് ആ പ്രോഗ്രാമിൽ നമുക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ വീണ്ടും വരുത്താവുന്നതാണ്. ഇത്തരത്തിലാണ് നമ്മളൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നത്. അതിൽ നമ്മൾ പേര് കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമായ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ, 30 മിനിറ്റ്സ് മുമ്പ് ഇമെയിലായിട്ടോ അല്ലാതെ നോട്ടിഫിക്കേഷൻ വേണമെന്നോ ചോദിക്കാം. ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ചില അറ്റാച്ച്മെൻറ്റ്സ് നമുക്ക് ചെയ്യാം. ഒരു മീറ്റിംഗ് ആണ്, അതിൻ്റെ ഒരു ആവശ്യമായ എന്തെങ്കിലും കാര്യങ്ങളുടെ അങ്ങനെ അറ്റാച്ച്മെൻറ്റ്സ് ആഡ് ചെയ്യാം. ഇത്തരമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കത് സേവ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എല്ലാ ദിവസത്തേക്കും സേവ് ചെയ്യണോ ബാക്കിയുള്ള ദിവസങ്ങൾക്ക് വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലാണ് ഒരു ഇവൻറ്റ് നമ്മൾ സേവ് ചെയ്യുക. ഇൻഷാ അല്ലാ ഗൂഗിൾ കലണ്ടറിൻ്റെ മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.